നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും ഓണപ്പരീക്ഷയുടെ ഇന്നലെ തുടങ്ങിയ പരീക്ഷ, അതായത് കേരള പാഠാവലി വളരെ നന്നായി എഴുതി. നല്ല ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? അതിനുശേഷം നാളത്തെ പരീക്ഷ അടിസ്ഥാന പാഠാവലി പരീക്ഷയാണ്. എല്ലാവരും നല്ലതുപോലെ പ്രിപ്പയർ ചെയ്തു അല്ലേ? നല്ലതുപോലെ പഠിച്ചു. നാളെ എന്തൊക്കെയായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് നമ്മളൊന്ന് ഒരു അവലോകനം നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ the star media ആണ്, അതെല്ലാവരും ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ അനു ആനുകാലിക വിഷയങ്ങളൊക്കെയും കൈകാര്യം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിക്കകത്ത് പ്രധാനമായിട്ടുള്ളത് സഹോദര ശ്രുതി, അതേപോലെ തന്നെ ഊഞ്ഞാൽപ്പാട്ട്, പിന്നീട് തേങ്ങ, അതുപോലെ തന്നെ വേഗമുറങ്ങും എന്നീ പാഠങ്ങളാണ്, യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. അതിനകത്ത് സഹോദര ശ്രുതി നിങ്ങളെല്ലാവരും പഠിച്ചില്ലേ? നല്ല കഥയാണ് അല്ലേ? അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് രണ്ട് സഹോദരങ്ങളെക്കുറിച്ചുള്ള കഥയാണ്. രണ്ട് സഹോദരങ്ങളെന്ന് പറയുമ്പോൾ അവർ കൃഷിക്കാരായിരുന്നു, കർഷകരായിരുന്നു അല്ലേ? അവർ നല്ലതുപോലെ അധ്വാനിക്കുന്നുണ്ടായിരുന്നു, നെൽകൃഷി ചെയ്ത് കുടുംബം ഇങ്ങനെ പുലർത്തി പോകുന്നു. അതിനകത്ത് ഒരാൾ വിവാഹിതനായിരുന്നു അല്ലേ? ഒരാൾ വിവാഹിതനല്ലായിരുന്നു. ഒരാൾക്ക് കുടുംബമുണ്ട്, മറ്റൊരാൾക്ക് കുടുംബമില്ല. അപ്പം ഇവരെ പരസ്പരം ഇവരുടെ ആ സൗഹൃദം, അവരുടെ സ്നേഹം, സഹോദര സ്നേഹം വളരെ വ്യക്തമായിട്ടും ഈ കഥയിൽ പറയുന്നുണ്ട് അല്ലേ? പ്രധാനമായിട്ടും പി എൻ ദാസ് എഴുതിയതായിട്ടാണിത്. അതിനകത്ത് പറയുന്നത് എന്താണ്? ആ നാട്ടിൽ ഒരു ദേവാലയം പണിയാൻ പോകുന്നുണ്ട്. ദേവാലയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് പള്ളി ആയിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, മറ്റ് ചർച്ച ആയിക്കോട്ടെ അല്ലേ, എന്തോ ആയിക്കോട്ടെ. അവിടെ ഈ ദേവാലയം പണിയാൻ വേണ്ടി ആ ഗ്രാമത്തിലുള്ളവരൊക്കെയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു പ്രദേശമാണ്. ഏതാണെന്നറിയാവോ കുഞ്ഞുങ്ങൾക്കറിയാവോ? നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. ആ കഥയ്ക്കകത്ത് പറയുന്നത് എന്താണെന്നറിയാവോ? ഈ കർഷക സഹോദരങ്ങൾ പരസ്പരം അറിയാതെ അവർ അവരുടെ സ്നേഹം വാരിക്കോരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ജ്യേഷ്ഠൻ തീർച്ചയായിട്ടും കുടുംബം അല്ലേ, ഒരാൾക്ക് കുടുംബമുണ്ട്, മറ്റൊരാൾക്ക് കുടുംബമില്ല. അപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനസ്സിലൊരു വല്ലാത്ത ദുഃഖം. ഒരാൾക്ക് കുടുംബമുണ്ട്, മറ്റൊരാൾക്ക് കുടുംബമില്ല. അപ്പോൾ ഇവർ പരസ്പരം സഹായിക്കുകയാണ് ഇല്ലേ? അപ്പം മൂത്ത സഹോദരന് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിൻ്റെ പത്തായത്തിലേക്ക് നെല്ല് ചാക്ക് കൊണ്ട് ഇടുന്നുണ്ട്.
ഇത് ആരും അറിയുന്നില്ല, അനുജൻ അറിയുന്നില്ല. അതേപോലെ തന്നെ ജ്യേഷ്ഠനും തിരിച്ച് അനുജന്റെ പത്തായപ്പുരയിൽ പത്തായത്തിൽ നെല്ല് കൊണ്ടുനിടുന്നുണ്ട്. ഇവർ ഈ പ്രക്രിയ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കൽ അവരെന്ത് ചെയ്യപ്പെട്ടു, ഇരുവരും അവർ നെല്ല് ചാക്കുമായി നടന്നു വന്നു നടന്നു വന്ന് പരസ്പരം കണ്ടുമുട്ടി. അതാണ് ആ പാഠത്തിനകത്ത് ആ കഥയ്ക്കകത്ത് പറയുന്നത്. പരസ്പരം കണ്ടുമുട്ടി, പരസ്പരം അവർ മിണ്ടുന്നില്ല, പരസ്പരം നോക്കി നിന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇങ്ങനെ ഒഴുകുകയാണ്. അതാണ് കഥയിൽ പറഞ്ഞു വെക്കുന്ന ഒരു സന്ദർഭം. തീർച്ചയായിട്ടും അവിടെ അവരുടെ സാഹോദര്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഉദാത്തമായ ആ ഒരു മാതൃക എന്തെന്ന് കഥാനായകൻ അല്ലെങ്കിൽ പി എൻ ദാസ് ഇവിടെ വളരെ മനോഹരമായി വരച്ച് കാണിക്കുന്നുണ്ട് അത് കഥയിൽ. അപ്പൊ ഇവിടെ ഒരാൾക്ക് കുടുംബമുണ്ട്, മറ്റൊരാൾക്ക് കുടുംബമില്ല. അപ്പം ഒരു കുടുംബം ഇല്ലാത്ത ആള് എന്ത് ചെയ്യും? ഒരാൾക്ക് പണമുണ്ട്, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളോ മറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സഹായിക്കാൻ കുടുംബമില്ല. ഒരാൾക്ക് കുടുംബമുണ്ട്, പക്ഷെ വേണ്ടത്ര വരുമാനമില്ല. അപ്പൊ ഇത് പരസ്പരം അറിയുകയും എന്നാൽ ഇവരറിയാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ സഹായിക്കാൻ ഉള്ള മനസ്സുള്ള രണ്ട് കർഷക സഹോദരങ്ങളെ കുറിച്ചാണ് സഹോദര ശ്രുതി എന്ന് പറയുന്ന ഈ കഥാസന്ദർഭത്തിൽ പറയുന്നത്. ഇവിടെ ഒരു ചോദ്യം കൂടിയുണ്ട്, കൂട്ടുകാരെല്ലാം ശ്രദ്ധിച്ചല്ലോ. അത് എന്താണ് ആ ചോദ്യം? അതായത് ദേവാലയം പണിയാൻ നാട്ടുകാർ തിരഞ്ഞെടുത്തത് സഹോദരങ്ങൾ കണ്ടുമുട്ടിയ ഇടമാണ്. എന്തുകൊണ്ട്? പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന കുഞ്ഞുങ്ങളുടെ നിഗമനങ്ങൾ എഴുതാൻ കഴിയുന്ന തരത്തിലുള്ളൊരു ചോദ്യമാണത്. കാരണം നമുക്കറിയാം ഇവിടെ ദേവാലയം പണിയാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഇടം ഏതെന്നാണ് അല്ലേ? ആ എടുത്ത ഇടമെന്ന് പറയുന്നത് കർഷക സഹോദരങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയ അല്ലെ, നെല്ല് ചാക്കുമായി പരസ്പരം കണ്ടുമുട്ടിയ ആ ഒരു ഇടമാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് അല്ലേ? അത് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് മാനവ മൈത്രിയുടെ ഒരു സന്ദേശമാണ്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ദേവാലയങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കേണ്ട സന്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അത് സ്നേഹത്തിൻ്റെ, സഹോ സാഹോദര്യത്തിൻ്റെ, കരുണയുടെ, ഒത്തൊരുമയുടെ ഒരു സന്ദേശമാണ് ദേവാലയങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കേണ്ടത്. നമുക്കറിയാം ഈ മതത്തിൻ്റെയും പിന്നെ അതേപോലെ തന്നെ വിശ്വാസത്തിൻ്റെ ഒക്കെ പേരിൽ മനുഷ്യൻ തമ്മിൽ കലഹിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് ലോകത്ത് അല്ലേ? അപ്പോൾ ആ ലോകത്ത് ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ നല്ല ഒരു സന്ദേശം നമ്മുടെ കഥാനായകൻ ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ? അതായത് നമ്മുടെ ദേവാലയങ്ങളിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കേണ്ട സന്ദേശവും മാനവ മൈത്രിയുടെയാണ്, ഐക്യത്തിൻ്റെയാണ്, സ്നേഹത്തിൻ്റെയാണ്, കരുണയുടെയാണ്.
തീർച്ചയായിട്ടും ഇത് രണ്ടും ഇതെല്ലാം ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ കർഷക സഹോദരങ്ങൾ അല്ലേ? നമുക്കതല്ലേ കാണാൻ കഴിഞ്ഞ കൂട്ടുകാരെ? കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, ഈ കർഷകൻ ഒരാൾ സഹോദരങ്ങളാണ്, ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നു, ഇവർ പരസ്പരം എന്ത് ചെയ്യപ്പെടുന്നില്ല, തിരിച്ചറിയുന്നില്ല അല്ലേ? ഇത് ഒരു സന്ദേശമായിരുന്നു, ഇതൊരു മെസ്സേജായിരുന്നു സമൂഹത്തിന് കൊടുക്കാവുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് രൂപപ്പെട്ടു വരുന്ന നിഗമനങ്ങളിൽ അല്ലേ? അപ്പം തീർച്ചയായിട്ടും ഇത് ഈ ചോദ്യം നല്ല ചോദ്യമാണ്. അതുകൊണ്ട് നമുക്ക് എഴുതാം, ഈ കർഷക സഹോദരങ്ങൾ കണ്ടുമുട്ടിയ ഇടം തീർച്ചയായിട്ടും ദേവാലയം പണിയാൻ എഴു തിരഞ്ഞെടുക്കപ്പെട്ടത് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ദേവാലയങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സന്ദേശം എന്തിൻ്റേതാണ്? അത് കരുണയുടേതാണ്, സ്നേഹത്തിൻ്റേതാണ്, സമഭാവനയുടേതാണ് അല്ലേ? അപ്പം എന്തുകൊണ്ടും നമുക്ക് ഇത് ചോദ്യമായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ എഴുതുമല്ലോ. ഓക്കെ ആണേ. പിന്നീട് നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് സ്നേഹത്തിൻ്റെ മറ്റൊരു കവിതയാണ്, അത് ഊഞ്ഞാൽപ്പാട്ടാണ് അല്ലേ? ഊഞ്ഞാൽപ്പാട്ടിനകത്ത് പറയുന്നത് എന്താണ്? ഒരു കുടുംബത്തിൻ്റെ അച്ഛനും അമ്മയും മക്കളും ഒക്കെയുള്ള ആ ഒരു കുടുംബത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് അല്ലേ? അങ്ങനെയല്ലേ അതിനകത്ത് പറയുന്നത്? കുഞ്ഞുമോൻ്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞ കൂമ്പി കുസൃതി വിരിഞ്ഞും ചിറ്റുള്ളിപ്പല്ലമർത്തിയൻ തോളിൽ കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ച വച്ചു പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കി, എന്താ അച്ഛനെ നോക്കി ആ കണ്ണീർ പൊഴിഞ്ഞും നിൽക്കൂ ഓമന കണ്ണാ നീ നിൽക്കൂ, അച്ഛൻ എത്തട്ടെ നിന്നരികത്തിൽ. പിന്നീട് പറയുന്നുണ്ട്, എന്താ പറയുന്നത്? നിൽക്കൂ ഓമന ചന്തമേ നിൽക്കൂ, അച്ഛനീ ഉടുപ്പൊന്ന് മാറ്റട്ടെ. ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള ആശയമാണ് കവിതാ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് അല്ലേ? കാരണം അച്ഛനൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, അതിരാവിലെ എന്തിനു പോവും? ജോലിക്ക് പോവും. കുഞ്ഞുങ്ങളപ്പം നല്ല ഉറക്കത്തിലായിരിക്കും ഇല്ലേ? അപ്പോൾ അവർക്ക് ആ പോ കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ മുഖം ഒന്ന് നോക്കിയിട്ടായിരിക്കും അച്ഛൻ ജോലിക്ക് പോകുന്നത് അല്ലേ? കുഞ്ഞ് ഉണർന്നു കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ കുഞ്ഞ് തിരക്കും അച്ഛനെ, അല്ലെങ്കിൽ അച്ഛാ വിളി അല്ലേ, ഒന്ന് തിരക്കും. അച്ഛൻ ജോലിക്ക് പോകും അല്ലേ? അച്ഛൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആ കുഞ്ഞ് എന്ത് ചെയ്യപ്പെടും? അച്ഛനെ കാത്തിരിക്കുകയാണ് അല്ലേ? ഭയങ്കര മനോഹരമായ നല്ല അർത്ഥവത്തായിട്ടുള്ള കഥാസന്ദർഭം, കവിതാ ഭാഗമാണ് കവി കടമ്പനിട്ട രാമകൃഷ്ണൻ ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പം പറയുക, അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ സ്നേഹം അത്രമാത്രം ആഴത്തിലാണ്. അതുകൂടെ പറയുന്നുണ്ട്, കുഞ്ഞുമോൻ്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞ കൂമ്പി കുസൃതി വിരിഞ്ഞു എന്നാണ് അല്ലേ? അതായത് വ്യക്തമായി സംസാരിക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ, കുട്ടി കുട്ടി ശൈശവകാലം ബാല്യകാലം എന്നൊക്കെ നമ്മൾ പറയും. ആ കുഞ്ഞുങ്ങൾ പിച്ച വെച്ച് നടക്കുന്ന ആ പ്രായം അല്ലേ? അപ്പൊ കുഞ്ഞിൻ്റെയൊക്കെ പല്ലെന്ന് പറയുന്നത് പാൽപ്പല്ലാണ് അല്ലേ? അത് നമ്മുടെ കടിച്ചാൽ അതൊന്നും മുറിയേയില്ല ശരീരത്ത് അല്ലേ? അപ്പൊ ആ കുഞ്ഞ് നല്ല അത് അച്ഛൻ വരുമ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന എങ്ങനെയാണെന്ന് ആ തിരിച്ച് ആ അച്ഛന് മക്കളോടുള്ള ആ കുടുംബത്തോടുള്ള സ്നേഹം എങ്ങനെയാണെന്നൊക്കെ ഈ കവിതാ ഭാഗത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അല്ലേ? ഇവിടെ പറയുക കൊഞ്ഞ കൂമ്പി കുസൃതി വിരിഞ്ഞു അല്ലേ? കുഞ്ഞ് മനോഹരമായി എന്താ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കൊഞ്ഞ കൂമ്പി എന്ന് പറഞ്ഞാൽ എന്താ, വ്യക്തമായിട്ട് സംസാരിക്കുന്നില്ല അവൻ അല്ലേ? നമുക്കറിയാലോ, നമ്മളൊക്കെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, തൊട്ടടുത്ത വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ട്. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മനസ്സിലാവും. കുഞ്ഞുങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യപ്പെടുന്നില്ല, സംസാരിക്കാതെ വ്യക്തമായി സംസാരിക്കില്ല. അതാ കൊഞ്ഞ കൂമ്പുക അല്ലേ, വ്യക്തമായി പറയത്തില്ല അല്ലേ? ഒരു കുസൃതിത്തരങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ കൊഞ്ഞ കൂമ്പി കുസൃതി വിരിഞ്ഞും ചിറ്റുള്ളി പല്ല് അമർത്തിയൻ തോളിൽ അല്ലേ? ചിറ്റുള്ളി പല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പാൽപ്പല്ലില്ലേ കുഞ്ഞുങ്ങളുടെ, അതിനെയാണ് ഇവിടെ വ്യക്തമായി ഇവിടെ കവി എന്ത് ചെയ്യപ്പെടുന്നത്, സൂചിപ്പിക്കപ്പെടുന്നത് അല്ലേ? അപ്പൊ ചിറ്റുള്ളി പല്ലമർത്തിയൻ തോളിൽ കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞു അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താ, കുഞ്ഞൊക്കെ കുഞ്ഞിനെ എടുത്ത് നമ്മൾ ഒക്കത്തിരുത്തുമ്പോഴത്തേക്ക് കുഞ്ഞെന്ത് ചെയ്യപ്പെടും, ആ അവൻ്റെ ഈ പാൽപ്പല്ല് കൊണ്ട് നമ്മുടെ തോളത്തൊക്കെ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, കടിക്കും അല്ലേ? അത് സ്നേഹം പ്രകടിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന പാടുണ്ട് അല്ലേ? അതിനെ കവി ഇവിടെ പറയുന്നത് കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞും എന്നിവിടെ സൂചിപ്പിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. എന്നിട്ട് നോക്കി അടുത്ത പറയുന്നത് പിച്ച വച്ചു പിരണ്ടോടി വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞു അല്ലേ? അച്ഛൻ വരുമ്പോഴത്തേക്ക് അച്ഛനെ അടുക്കലേക്ക് പിച്ച വെച്ച് പിച്ച വെച്ച് എന്ത് ചെയ്യപ്പെടും, ആ ഓടാനോ നടന്നു വരാൻ ശ്രമിക്കും. അപ്പോഴത്തേക്ക് ആശാൻ അങ്ങ് എന്ത് ചെയ്യപ്പെടും, താഴെ വീണു പോവും അല്ലേ? അപ്പൊ നോക്കിയേ, ആ നോ എന്നിട്ട് നോക്കി പറയുക എന്താ, പിച്ച വച്ചു പിരണ്ടോടി വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞും അല്ലേ? അച്ഛനെ നോക്കി എന്ത് ചെയ്യപ്പെടുക, കരയുക. അച്ഛൻ്റെ അടുക്കിലേക്ക് ഓടിയെത്താൻ അയാൾക്ക് എന്ത് ചെയ്യപ്പെടുന്നില്ല, കഴിയുന്നില്ല അല്ലേ? നിൽക്കൂ ഓമന കണ്ണാ നീ നിൽക്കൂ, അച്ഛൻ എത്തട്ടെ നിന്നരികത്തിൽ. അപ്പം പറയുക അച്ഛൻ്റെ ആ ഒരു സ്നേഹം വ്യക്തമായി പറയുന്ന ഭാഗമാണ് ഈ വരികൾ അല്ലേ? നിൽക്കൂ ഓമന, നമ്മളെ കുഞ്ഞുങ്ങളെ എന്തൊക്കെ സ്നേഹപ്രകടനം കൊണ്ട് ലാളിക്കുന്നു, എന്തൊക്കെ പേരുകൾ നമ്മൾ വിളിക്കുന്നുണ്ട്. നിൽക്കൂ ഓമന കണ്ണാ നീ നിൽക്കൂ, അച്ഛൻ എരി എത്തട്ടെ നിന്നരികത്തിൽ അല്ലേ? അപ്പൊ പറയുക ആ കുഞ്ഞ് അവിടെ നിൽക്ക്, ഞാൻ എത്താം, ഇങ്ങോട്ട് നിന്നരികത്തിലേക്ക് ഞാൻ എന്ത് ചെയ്യപ്പെടാം, എത്താം അല്ലേ? നിൽക്കൂ അല്ലേ? പിന്നെ പറയുക അച്ഛൻ എത്തട്ടെ നിന്നരികത്തിൽ, നിൽക്കൂ ഓമന ചന്തമേ നിൽക്കൂ, അച്ഛൻ ഈ ഉടുപ്പൊന്നു മാറ്റട്ടെ അല്ലേ? അച്ഛൻ ഈ ഉടുപ്പൊന്ന് മാറ്റട്ടെ. കാരണം ഇവിടെ പറയുന്നുണ്ട്, അടുത്ത വരികളൂടെ നമുക്ക് നോക്കിയിട്ട് പറയാം എന്താ അല്ലേ? ഉഷ്ണമാണെൻ്റെ മക്കളെ ദേഹത്തുപ്പുനാറും തുടച്ചിട്ടിടുക അല്ലേ? ഇവിടെ പറയുക എന്താ പറയാ, നിൽക്കൂ ഓമന കണ്ണാ നീ നിൽക്കൂ, അച്ഛൻ എത്തട്ടെ നിന്റെ അരികത്തിൽ, നിന്റെ അരികിലേക്ക് ഞാൻ വരാം, നിൽക്കൂ ഓമന അല്ലേ? എങ്ങനെ? ഓമന ചന്തമേ. എന്നിട്ട് പറയാ, ഞാൻ ഈ ഉടുപ്പൊന്ന് മാറ്റട്ടെ. നമുക്കറിയാം, അച്ഛൻ അച്ഛന്മാര് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടല്ലേ, അച്ഛനൊക്കെ അതിരാവിലെ ജോലിക്ക് പോകും, വെയിലത്ത് നല്ല അധ്വാനിച്ച് ശരീരമാകെ വിയർപ്പായി അഴുക്കായി മുഷിഞ്ഞ വേഷത്തിലാണ് തിരിച്ച് എവിടേക്ക് വരുന്നത്? വീട്ടിലേക്ക് വരുന്നത് അല്ലേ? അപ്പൊ ആ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹമുള്ളത് കൊണ്ട് അച്ഛൻ പറഞ്ഞു, എന്താ പറഞ്ഞെന്താ? നിൽക്കൂ ഓമന കണ്ണേ അല്ലേ, നിൽക്കൂ ഓമന ചന്തമേ അല്ലേ? ഇവിടെ പറയുന്നുണ്ട് ആ വരികൾ അല്ലേ? ഇടയ്ക്കൊന്ന് സ്ട്രക്കായി, കുഴപ്പമില്ല. അച്ഛൻ എത്തട്ടെ നിന്നരികത്തിൽ അല്ലേ? നിൽക്കൂ ഓമന കണ്ണാ നീ നിൽക്കൂ, അച്ഛൻ എത്തട്ടെ നിന്നരികത്തിൽ, നിൽക്കൂ ഓമന ചന്തമേ നിൽക്കൂ, അച്ഛൻ ഈ ഉടുപ്പൊന്ന് മാറ്റട്ടെ. അതെന്തുകൊണ്ടാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അത് അത് എന്താണ് ഈ അഴുക്കൊക്കെയും കുഞ്ഞുങ്ങളുടെ അതൊരു സ്നേഹമാണ്, വാത്സല്യമാണ്. ആ സ്നേഹം ഉള്ളത് കൊണ്ടാണ് അല്ലേ നമ്മുടെ കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും എന്താണ് അത്രയും സ്നേഹിച്ച് ലാളിച്ച് നമ്മൾ എന്ത് ചെയ്യപ്പെടു നോക്കാറുണ്ട് അല്ലേ? അപ്പൊ ദേഹത്തൊക്കെ പറ്റിയിരിക്കുന്ന അഴുക്കുകളൊക്കെയും ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് പറ്റരുത് എന്നാണ് ആശയമാണ് ഇവിടെ എന്ത് ചെയ്യപ്പെടുന്നത്, കവി നൽകുന്നത് അല്ലേ? അച്ഛനീ ഉടുപ്പൊന്ന് മാറ്റട്ടെ, ഉഷ്ണമാണെൻ്റെ മക്കളെ ദേഹത്തുപ്പ് നാറും, തുടച്ചിട്ടെടുക്കാം. ഉടുപ്പ് മാറ്റുക മാത്രമല്ല, ഉടുപ്പ് മാറ്റി ദേഹം തുടയ്ക്കണം, വിയർപ്പുണ്ട്. അതാ പറഞ്ഞേ, എന്താ പറഞ്ഞേ, ഉഷ്ണമാണെൻ്റെ മക്കളെ ദേഹത്തുപ്പ് നാറും. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്, ഉപ്പ്, വിയർപ്പിൻ്റെ അംശമുണ്ട് അല്ലേ? അത് തുടയ്ക്കണം, തുടച്ചിട്ട് എടുക്കാം കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് കടമ്മനിട്ട ഇവിടെ എന്ത് ചെയ്യപ്പെടുന്നത്, ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ നോക്കിയേ, അടുത്ത് നോക്കിയേ, ഗീതമോൾ ഓടിയെത്തി കഴുത്തിൽ താമരത്തണ്ട് എറിഞ്ഞു കുനിച്ചു. ഇവിടെ കൂട്ടുകാരെ, ഗീതമോൾ ഓടിയെത്തി താമരത്തണ്ട് എറിഞ്ഞു കുനിച്ചു കഴുത്തിൽ. കണ്ടോ? അതായത് ഇവിടെ പറയുന്നുണ്ട്, ഗീതമോൾ എന്ന് പറയുന്നത് ഇവിടെ ആ കുടുംബത്തിന്റെ ഒരു കുടുംബത്തിലെ ഒരു കഥാപാത്രമാണ്, മകളെയാണ് ഇവിടെ എന്ത് ചെയ്യപ്പെടുന്നത്, സൂചിപ്പിക്കുന്നത് അല്ലേ? ആ മകള് ഇവിടെ പറയുക എന്താ, ഗീതമോൾ ഓടിയെത്തി കഴുത്തിൽ താമരത്തണ്ടെറിഞ്ഞു കുനിച്ചു. ഇവിടെ താമരത്തണ്ടെറിഞ്ഞ് കുനിച്ചു, ഇവിടെ താമരത്തണ്ടെറിഞ്ഞു എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ് എന്ന് കവി എന്ത് സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ? അതെന്തിനെയാണെന്ന് പരീക്ഷയ്ക്കൊരു ചോദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ താമരത്തണ്ടെന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഗീതമോളുടെ കൈകളെയാണ് താമരത്തണ്ടെന്ന് എന്ത് ചെയ്യപ്പെടുന്നത്, സൂചിപ്പിക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് കേട്ടോ കൂട്ടുകാരത്.